വാൾട്ട് ഡിസ്നി കമ്പനിയും മിറലും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഡിസ്നി തീം പാർക്കിനെ അബുദാബി സ്വാഗതം ചെയ്യാൻ ഒരുങ്ങുന്നു. ലോകോത്തര ആകർഷണങ്ങൾക്ക് പേരുകേട്ട ആഗോള വിനോദ കേന്ദ്രമായ യാസ് ദ്വീപിലാണ് പുതിയ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ് ചെയർമാനും മിറാൽ ചെയർമാനുമായ മുഹമ്മദ് ഖലീഫ അൽ മുബാറക്കും ഡിസ്നി സിഇഒ ബോബ് ഈഗറും ചേർന്ന് പ്രഖ്യാപിച്ച ഈ പങ്കാളിത്തം യുഎഇയുടെ ടൂറിസം വിനോദ മേഖലയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan Yas ദ്വീപിൽ വരാനിരിക്കുന്ന ഡിസ്നി തീം പാർക്ക് റിസോർട്ടിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു. California, Florida, Tokyo, Paris, Hong Kong, Shanghai എന്നിവിടങ്ങളിലെ നിലവിലുള്ള സ്ഥലങ്ങൾക്കൊപ്പം യാസ് ഐലൻഡ് ഡിസ്നി റിസോർട്ട് ആഗോളതലത്തിൽ ഡിസ്നിയുടെ ഏഴാമത്തെ തീം പാർക്ക് ലക്ഷ്യസ്ഥാനമായി മാറും. Middle East, Africa, India, Asia, Europe എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ ലക്ഷ്യം വച്ചാണ് പുതിയ തീം പാർക്ക് ഒരുങ്ങുന്നത്.